നമസ്കാരം. ഇറാനിലേക്ക് ഏത് നിമിഷവും കടന്നുകയറിയ ഒരു ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ ഇപ്പോഴുള്ളത്. അതിൻ്റെ അനുമതിക്കായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. ട്രംപ് ഇസ്രായേലിന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാനുള്ള അനുമതി കൊടുത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി മുന്നിലുള്ളത് സമയവും സ്ഥലവും മാത്രമാണ്. അതായത് എപ്പോൾ ഇറാനെ ആക്രമിക്കണം എന്ന് തീരുമാനിക്കുന്നു, അതുപോലെ ഇറാന്റെ ഏതൊക്കെ ഭാഗങ്ങൾ തകർക്കണം എന്നത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുക്കുന്നു, ധാരണയുണ്ടാക്കുന്നു, അതിനുശേഷം ആക്രമണത്തിലേക്ക് കടക്കുന്നു. ഏതാണ്ട് 6 മാസക്കാലത്തോളം നീണ്ട തയ്യാറെടുപ്പുകൾ ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിനുണ്ടായിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏത് നിമിഷവും ഇറാനും ഇസ്രായേലും തമ്മിലൊരു വലിയ ആക്രമണം, ഒരു യുദ്ധം ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ ഇപ്പോഴുള്ളത്. അങ്ങനെ ഒരു യുദ്ധകാഹളം മുഴക്കുന്ന വിധത്തിലേക്ക് ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ രൂക്ഷമായ വെല്ലുവിളികളും പ്രകോപനങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുകയുമാണ്. ഇതിനിടയിലാണ് ഇസ്രായേലിനൊരു കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഇറാന്റെ ഒരു മിന്നൽ നീക്കമുണ്ടായിരിക്കുന്നത്. The Jerusalem post എന്ന് പറയുന്ന ഇസ്രായേൽ മാധ്യമത്തിൽ വന്നിരിക്കുന്ന വാർത്ത നോക്കുക. ബഹിരാകാശത്ത് വെച്ച് ഇറാൻ ഇസ്രായേലിനൊരു വലിയ തിരിച്ചടി, ഒരു കനത്ത പ്രഹരം കൊടുത്തിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന വിധത്തിലുള്ള റിപ്പോർട്ടുകളും വീഡിയോകളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാർത്ത നോക്കുക. Iran launches new satellites in show of defiance ahead of Netanyahu Trump meeting. അതായത് ഈ വാർത്തയുടെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. ഇറാൻ തങ്ങൾക്ക് വലിയ ഭീഷണിയാണ് എന്ന് ഇസ്രായേൽ തിരിച്ചറിയുന്നു. ഇറാനിൽ വലിയ തോതിൽ ആയുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ ആണവ പരീക്ഷണം തുടരുന്നുണ്ട്. ഈ വലിയ ഭീഷണി തിരിച്ചറിഞ്ഞുകൊണ്ട് അതൊടുവിൽ തങ്ങളുടെ നെഞ്ചത്തേക്ക് വന്ന് പതിക്കാനുള്ള ആയുധങ്ങളും ആണവ പരീക്ഷണങ്ങളുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെതന്യാഹു നേരെ ട്രംപിനെ കാണുന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിൽ, അല്ലെങ്കിൽ ആ നീക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ ഇറാൻ നിർണായകമായ തന്ത്രപ്രധാനമായ ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. റഷ്യയുടെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച 3 ഉപഗ്രഹങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അതായത് റഷ്യയുടെ സഹായത്തോടു കൂടി ഇറാൻ തങ്ങളുടെ പല ലക്ഷ്യങ്ങളും ഉൾക്കൊള്ളുന്ന 3 ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഏറ്റവും പുതിയ ഉപഗ്രഹങ്ങൾ ഇറാൻ വിക്ഷേപിച്ചിരിക്കുന്നത്? അതും റഷ്യ അതിന് ഇത്ര വലിയ പിന്തുണ കൊടുക്കുന്നത് എന്തിനാണ് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഭീഷണിയാകാനുള്ള സാധ്യതകൾ നിരവധിയാണ് എന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു.
അതിലാദ്യത്തെ ഭീഷണി എന്ന് പറയുന്നത്, ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏതെങ്കിലും ഭാഗങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ICBM സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി ഇറാന് മറ്റ് മേഖലകളിലൂടെ തിരിച്ചടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ഈ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയും അതുവഴി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായാൽ കൃത്യമായി അത് തിരിച്ചറിയാനും അതിന് പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനും അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയുടെ കുതിപ്പിലൂടെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും തിരിച്ചടി കൊടുക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിലൊരു കാരണമായി ജെറുസലേം പോസ്റ്റ് പറയുന്നത്. ഇതിൽ ഈ ICBM എന്ന് പറയുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്നതിൻ്റെ ചുരുക്ക പേരാണ്, അല്ലെങ്കിൽ ചുരുക്കി എഴുതുന്നതാണ്. അപ്പോൾ ഇവരുടെ ICBM കഴിവുകൾ മെച്ചപ്പെടുത്തുക, അതായത് ഇറാന്റെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ശേഷിയും അതിൻ്റെ കഴിവുകളും അതിൻ്റെ റീച്ചും അതിനെ നിയന്ത്രിക്കാനുള്ള ശേഷിയും ഒക്കെ കൂട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മിസൈൽ ഉൽപാദന മേഖലയിലേക്ക് വലിയ തോതിൽ ഇറാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുകയും കൂടുതൽ പ്രഹരശേഷിയുള്ളതും പ്രിസൈസ് ആയതുമാക്കി മാറ്റുകയും ഒക്കെ ചെയ്താൽ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയാകും. അതിന് അത്തരം ലക്ഷ്യങ്ങൾ കൂടി ഈ ഉപഗ്രഹ വിക്ഷേപണത്തിനുണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി ഉയരുകയാണ്. അത് കൃത്യമായി തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഭീഷണിയാണ് എന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് അമേരിക്ക, യൂറോപ്പ്, സൗദി, കിഴക്കൻ യൂറോപ്പ്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളെയൊക്കെ തങ്ങളുടെ സർവേലൻസിനുള്ളിലേക്ക് കൊണ്ടുവരാൻ ഇറാന് സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഷി ഉയരുന്നു. ഈ ഉപഗ്രഹങ്ങളുടെ സംവിധാനത്തോടു കൂടി കൂടുതൽ മേഖലകൾ തങ്ങളുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ ഇറാൻ സാധിക്കുകയാണ്. കൂടുതൽ അത്യാധുനികമായ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയും. അതോടൊപ്പം ആണവ പരീക്ഷണങ്ങൾ, ആണവോർജം, യുറേനിയം സമ്പുഷ്ടീകരണം കൃത്യമായി ഇറാൻ ഒരു വശത്ത് നടത്തുന്നുണ്ട്. അങ്ങനെ സർവ്വ മേഖലകളിലും കൂടുതൽ കരുത്തുറ്റ ഒരു രാജ്യമായി, കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമായി, ആണവ ശക്തിയായി തന്നെ ഇറാൻ മാറുന്നതിലേക്ക് വഴിവെക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണിത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനി മറ്റൊന്ന്, മൂന്നാമതായി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ചില ഉപഗ്രഹങ്ങൾ നിരീക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റഷ്യയ്ക്കൊപ്പം ഇസ്രായേലിനെയും ഇസ്രായേലി സൈനിക യൂണിറ്റുകളെയും ചാരപ്പണി ചെയ്യുന്നതിലേക്ക്, അതായത് സ്പൈ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റഷ്യയുമായി ചേർന്നുകൊണ്ട് ഈ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതാകാം എന്ന ഒരു വിലയിരുത്തലും ഉയരുന്നുണ്ട്. അതായത് ഇസ്രായേലിനൊരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് ഇസ്രായേൽ ചൂണ്ടിക്കാണിക്കുന്നത്, അവർക്ക് ഇറാനിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം നടത്തണമെങ്കിൽ അവർക്ക് അത്രയും ശക്തമായ സ്പൈ നെറ്റ്വർക്ക് ഉണ്ട്. ചാരക്കണ്ണുകൾ, ഈ മൊസാദിൻ്റെയൊക്കെ ചാരക്കണ്ണുകൾ എന്ന് പറയുന്നത് പോലെ ഇറാനിൽ ഏതെങ്കിലും ആക്രമണം നടത്തണമെങ്കിൽ അവിടെ തന്നെ സ്പൈ വർക്ക് നടത്താനും രഹസ്യ നിരീക്ഷണങ്ങൾ നടത്താനും ഒക്കെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒക്കെയുണ്ട്. ഇക്കാര്യത്തിൽ ഇറാന് കുറച്ച് കുറവുകളുള്ളതായി കഴിഞ്ഞ ആക്രമണത്തിൽ വ്യക്തമായിരുന്നു. അതായത് ഇസ്രായേലും അമേരിക്കയും കൂടി ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ആക്രമണം നടത്തുമ്പോൾ അത് ഇറാന് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല.
ഇറാന്റെ മണ്ണിലുള്ളിലേക്ക് വന്ന വിമാനങ്ങളെ, ഫൈറ്റർ ജെറ്റുകളെ വേണ്ട രീതിയിൽ തടയാനോ കൈകാര്യം ചെയ്യാനോ സാധിച്ചിരുന്നില്ല. ഇറാന്റെ ചില സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ തടുക്കാൻ ഇറാന് സാധിച്ചിരുന്നില്ല കാര്യക്ഷമമായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്റലിജൻസ് മേഖലയിൽ ഈ സ്പൈ നെറ്റ്വർക്കുകളുടെ കാര്യത്തിൽ ഇത്തരം ആക്രമണങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ചില കഴിവുകൾ, അത്തരം കാര്യങ്ങളിലൊക്കെ ഇറാന് കുറെ കുറവുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപഗ്രഹങ്ങളാണ്, അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപഗ്രഹങ്ങളാണ് ഇത് എന്ന നിലയിലും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ഇസ്രായേലിന് കൂടുതൽ അപകടവും ദുർബലതയും സൃഷ്ടിക്കുമെന്നാണ് ഈ ജെറുസലേം പോസ്റ്റിന്റെ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഇറാൻ ഇസ്രായേലിനൊത്ത എതിരാളിയായി വരും. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വികസനം, ചാര മേഖലയിലെ ഈ പറയുന്ന സ്പൈ നെറ്റ്വർക്കിന്റെ കാര്യത്തിൽ, രഹസ്യാന്വേഷണ നിരീക്ഷണങ്ങളുടെ കാര്യത്തിലൊക്കെ ഈ ഉപഗ്രഹ വിക്ഷേപണത്തിലൂടെ ഇറാൻ ഇസ്രായേലിനൊപ്പം എത്തിയാൽ അത് ഇസ്രായേലിന് വലിയ ദുരന്തമായി മാറും, വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് ജെറുസലേം പോസ്റ്റിലെ വാർത്തയിൽ പറയുന്നത്. അത് ഇരു കക്ഷികളും തമ്മിൽ, ഇവർ തമ്മിൽ ഇനി യുദ്ധമുണ്ടാകുമ്പോൾ ഇസ്രായേലിനേക്കാൾ ഇറാന് കൂടുതൽ മേൽക്കൈ ഉണ്ടാകുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങളെ മാറ്റും. അത് ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല അപ്രതീക്ഷിത തിരിച്ചടികൾക്കും കാരണമാകും എന്നുകൂടി ഈ വിശകലനത്തിൽ പറയുന്നുണ്ട്. അതായത് ബഹിരാകാശത്ത് വെച്ച് പോലും ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനിട്ട് അടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ നിരീക്ഷിക്കുന്നതിന്, രഹസ്യമായിട്ട് അവരുടെ വിവരങ്ങൾ ചോർത്തുന്നതിന്, അവരുടെ തന്ത്രപ്രധാനമായ മേഖലകൾ കണ്ടെത്തുന്നതിന്, ഏതെങ്കിലും തരത്തിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെയൊക്കെ വികാസത്തിന് ഒക്കെയായിട്ട് റഷ്യയുടെ സഹായത്തോടു കൂടി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയാണ് ഇറാൻ ചെയ്തത്. അത് ഏതാണ് സമയമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഇറാനോട് ആണവ പദ്ധതികൾ നിർത്തിവെച്ചില്ലെങ്കിൽ വിവരമറിയുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഇറാൻ റഷ്യയുടെ ബാക്കപ്പോടുകൂടി ഈ 3 ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ പുതിയ ശ്രേണിയിലേക്ക് ഏതാണ്ട് 2000-ഓളം വരുന്ന ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം ഇറാന്റെ പക്കലുണ്ട് എന്ന് അന്താരാഷ്ട്ര മാധ്യമമായ NBC news കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇറാന്റെ ഒരു വലിയ കുതിപ്പ്, അവിടെ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു, ആഭ്യന്തര കലാപം ഉണ്ടാകുന്നു എന്ന നിലയിലൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നുണ്ടെങ്കിലും അതൊന്നുമല്ല യാഥാർത്ഥ്യം. നേരെ മറിച്ച് ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിലും പ്രതിരോധത്തിൻ്റെ കാര്യത്തിലും ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിലും നിരീക്ഷണത്തിൻ്റെ കാര്യത്തിലും ചാരപ്രവൃത്തികളുടെ കാര്യത്തിലും ഒക്കെയുള്ള ഒരു വലിയ വികാസം, അത്യാധുനിക നൂതന സാങ്കേതിക വിദ്യകളുടെ ഇംപ്ലിമെൻറ്റേഷൻ കൃത്യമായി ഇറാനിൽ നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സകല പിന്തുണയും കൊടുക്കുന്നത് റഷ്യയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബഹിരാകാശത്ത് വെച്ച് പോലും ഇസ്രായേലിനെ അടിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നോട്ടില്ല, ഞങ്ങൾ നിങ്ങളെക്കാൾ കരുത്തരാകുന്ന കാലം വിദൂരമല്ല, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെക്കാൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ മേഖലയിലും കരുത്തരായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് ബഹിരാകാശത്ത് വെച്ച് ഇസ്രായേലിനെ അടിക്കുകയാണ്, ഇസ്രായേലിനെ തകർക്കുകയാണ്, ഇസ്രായേലിൻ്റെ അഹങ്കാരത്തെ, അല്ലെങ്കിൽ തങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന ആ ഒരു ധാർഷ്ട്യത്തെ തകർത്തു കൊടുക്കുകയാണ് ഈ ബഹിരാകാശത്തേക്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതിലൂടെ ഇറാൻ ചെയ്യുന്നത് എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. ജെറുസലേം പോസ്റ്റിന്റെ ഈ വാർത്ത വളരെ നിർണായകമായ ഒരു വിവരം തന്നെയാണ്. ഭാവിയിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു ആക്രമണം അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടായാൽ ഇറാന് വ്യക്തമായ മേൽക്കൈ ഉണ്ടാക്കിയെടുക്കാനുള്ള സകല പണികളും ഇറാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇറാൻ അങ്ങനെ ഒരു പണി കൊടുക്കാനുള്ള സന്നാഹങ്ങൾ ഇറാന്റെ പക്കൽ വ്യക്തമാണ് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.